എറണാകുളം മലയാറ്റൂരിൽ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമെത്തി. നീലേശ്വരം പഞ്ചായത്തിലെ ഇല്ലിത്തോട് നാലാം ബ്ലോക്കിലാണ് വീട്ടുമുറ്റത്ത് കാട്ടാനക്കൂട്ടമെത്തിയത്. വൈ എസ് അഭിനന്ദ് വിവരങ്ങളുമായി. അഭിനന്ദ്, മലയാറ്റൂരിൽ ഇത്തരത്തിലേക്കൊക്കെ ഇങ്ങനെ ഉണ്ടാകാറുണ്ടോ അറിയില്ല. ജനവാസ മേഖലയിലാണ് അത്. വീട്ടുമുറ്റത്തേക്ക് കാട്ടാനക്കൂട്ടം എത്തിയെന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ഒരു ആശങ്ക സ്വാഭാവികമായി ഉണ്ടാകുമല്ലോ.
അനുജ, കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മലയാറ്റൂർ ഇല്ലിത്തോട് ഗ്രാമപഞ്ചായത്തിലെ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നാല് വലിയ കാട്ടാനകളും രണ്ട് ചെറിയ കാട്ടാനകളും വരി വരിയായി പോകുന്ന ദൃശ്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഈ പ്രദേശത്ത് നേരത്തെയും ഇത്തരത്തിലേക്ക് കാട്ടാന ശല്യം രൂക്ഷമാണ്. പലതവണ പരാതി നൽകിയിട്ട് ഒരു തരത്തിലുള്ള നടപടിയും ഇടപെടലും ഉണ്ടായില്ല എന്ന് നേരത്തെ തന്നെ പ്രദേശവാസികൾ വ്യക്തമാക്കിയിരിക്കുകയായിരുന്നു. ഈ പാണാങ്കുഴി പ്രദേശത്ത്, പാണാങ്കുഴി പ്രദേശം എന്ന് പറയുന്നൊരു പുഴ, പുഴയുടെ വശത്താണ്. ആ പുഴയുടെ വശത്ത് കുളിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലെ കാട്ടാനകൾ വീട്ടുമുറ്റത്തെത്തിയത്. ഈ സ്ഥലമെന്ന് പറയുന്നത് ധാരാളം പഴങ്ങൾ ലഭിക്കുന്ന സ്ഥലമാണ്. അപ്പൊ അത്തരത്തിലേക്ക് കാട്ടാന നിരന്തരമായി എത്തുന്ന ഒരു സ്ഥലമെന്ന് പ്രദേശവാസികൾ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ആ ദൃശ്യങ്ങൾ വളരെ ഭംഗിയുള്ളതാണെങ്കിലും അത് അങ്ങേയറ്റം ഭയാനകമായ ഒരു അന്തരീക്ഷം കുറച്ച് സമയത്തേക്ക് ആ പ്രദേശത്ത് സൃഷ്ടിച്ചു എന്നാണ് പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്. നേരത്തെ ഈ മലയാറ്റൂർ മേഖലകൾ കാട്ടാന ശല്യം രൂക്ഷമാണ്. കാട്ടാന ശല്യം രൂക്ഷമായത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയുമൊക്കെ വിവരം അറിയിച്ചിട്ടും ഒരു തരത്തിലുള്ള നടപടിയും ഇടപെടലും ഉണ്ടായില്ല എന്നുള്ള ആക്ഷേപമുണ്ട്. അതിനിടയ്ക്കാണ് ഇത്തരത്തിലേക്ക് വീട്ടുമുറ്റത്തേക്ക് കാട്ടാനകൾ വരി വരിയായി എത്തുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇല്ലിത്തോട് ഗ്രാമപഞ്ചായത്തിലെ നാലാം ബ്ലോക്കിലെ പ്രദേശങ്ങളിൽ ഇത്തരത്തിലേക്ക് കാട്ടാന വീട്ടുമുറ്റത്തുകൂടി നടന്നു പോകുന്നതായി പ്രദേശവാസികൾ കണ്ടത്.
അതെ,
വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ആർക്കും തന്നെ ഒരു തരത്തിലുള്ള അപകടങ്ങളോ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ പോകുന്നു. അനുജ.
അതാണ് മലയാറ്റൂരിൽ കാട്ടാന ശല്യമുണ്ട് എന്നാണ് അഭിനന്ദ് പറഞ്ഞത്. ഇല്ലിത്തോട് എന്ന പ്രദേശത്താണ് വീട്ടുമുറ്റത്തേക്ക് കാട്ടാനക്കൂട്ടമെത്തി വരിവരിയായി അവ നടന്നു നീങ്ങുന്നതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടത്.